കാൽ വിണ്ടുകീറുന്നതിന് പരിഹാരം. കാൽ വിണ്ടുകീറുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കാലിന്റെ സൗന്ദര്യത്തെയാണ് വിണ്ടുകീറൽ ഇല്ലാതാക്കുന്നത്. പലരിലും ഇത് വേദനയും ഉണ്ടാക്കാറുണ്ട്. പലതരം ക്രീമുകളും ഓയിൻമെന്റുകളും വിണ്ടുകീറൽ ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്നു. എന്നിട്ടും പൂർണ്ണമായ പരിഹാരമാർഗം പലർക്കും ലഭിക്കുന്നില്ല. എന്നാൽ കാൽ വിണ്ടുകീറലിന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വീട്ടിൽ നിന്നു തന്നെ പരിഹാരം കാണാം. കാലിലെ വിണ്ടുകീറലിന് പരിഹാരമാർഗങ്ങൾ ethnic health court വിശദീകരിക്കുന്നു. ഇളം ചൂടുവെള്ളം കാലിന് നല്ലതാണ്. ചെറു ചൂടുവെള്ളം വിണ്ടുകീറുന്നതിന് പരിഹാരമായി ഉപയോഗിക്കാവുന്നതാണ്. ആദ്യ സ്റ്റെപ്പ് ഇതാണ്. ഇളം ചൂടുവെള്ളത്തിൽ ബേക്കിംഗ് സോഡയും ഉപ്പും മിക്സ് ചെയ്യുക. ഇതിൽ കാൽ മുക്കി വെക്കുക. 15 മിനിറ്റ് ഇങ്ങനെ വെച്ച ശേഷം പ്യൂമിക് സ്റ്റോൺ ഉപയോഗിച്ച് മസാജ് ചെയ്താൽ മതിയാകും. തുടർച്ചയായി ഇങ്ങനെ ചെയ്യുന്നത് വിണ്ടുകീറൽ മാറുന്നതിന് സഹായിക്കും. രണ്ടാമത്തെ സ്റ്റെപ്പ് കാൽ സ്ക്രബ് ചെയ്യുകയാണ് വേണ്ടത്. വെളിച്ചെണ്ണ വീട്ടിൽ സാധാരണ ഉണ്ടാകുന്നതാണ്. വെളിച്ചെണ്ണ കൊണ്ട് കാലിനെ നന്നായി സ്ക്രബ് ചെയ്യുക. അതിനുശേഷം വെളിച്ചെണ്ണയിൽ അല്പം പഞ്ചസാര ചേർത്ത് കാലിൽ മസാജ് ചെയ്യുക. 5 മിനിറ്റ് ഇങ്ങനെ ചെയ്തതിനു ശേഷം തുടച്ചു കളയുക. ഇത് വിള്ളൽ, മൃതകോശങ്ങൾ എന്നിവ ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. സ്ക്രബ് ചെയ്തതിനു ശേഷം മോയ്സ്ചറൈസിംഗ് ആണ് അടുത്തതായി ചെയ്യേണ്ടത്. ഏതെങ്കിലും നല്ലൊരു മോയ്സ്ചറൈസിംഗ് ക്രീം നന്നായി തേച്ച് പിടിപ്പിച്ചതിനു ശേഷം സോക്സ് ധരിച്ച് കിടന്നുറങ്ങുക. തുടർച്ചയായി ഇങ്ങനെ ചെയ്യുന്നത് കാലിലെ വിണ്ടുകീറൽ മാറുന്നതിന് സഹായിക്കും. എല്ലാവരിലേക്കും ഈ ഉപകാരപ്രദമായ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ethnic health court. കാൽ വിണ്ടുകീറുന്നതിന് പരിഹാരം. കാൽ വിണ്ടുകീറുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കാലിന്റെ സൗന്ദര്യത്തെയാണ് വിണ്ടുകീറൽ ഇല്ലാതാക്കുന്നത്. പലരിലും ഇത് വേദനയും ഉണ്ടാക്കാറുണ്ട്. പലതരം ക്രീമുകളും ഓയിൻമെന്റുകളും വിണ്ടുകീറൽ ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്നു. എന്നിട്ടും പൂർണ്ണമായ പരിഹാരമാർഗം പലർക്കും ലഭിക്കുന്നില്ല. എന്നാൽ കാൽ വിണ്ടുകീറലിന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വീട്ടിൽ നിന്നു തന്നെ പരിഹാരം കാണാം. കാലിലെ വിണ്ടുകീറലിന് പരിഹാരമാർഗങ്ങൾ ethnic health court വിശദീകരിക്കുന്നു. ഇളം ചൂടുവെള്ളം കാലിന് നല്ലതാണ്. ചെറു ചൂടുവെള്ളം വിണ്ടുകീറുന്നതിന് പരിഹാരമായി ഉപയോഗിക്കാവുന്നതാണ്. ആദ്യ സ്റ്റെപ്പ് ഇതാണ്. ഇളം ചൂടുവെള്ളത്തിൽ ബേക്കിംഗ് സോഡയും ഉപ്പും മിക്സ് ചെയ്യുക. ഇതിൽ കാൽ മുക്കി വെക്കുക. 15 മിനിറ്റ് ഇങ്ങനെ വെച്ച ശേഷം പ്യൂമിക് സ്റ്റോൺ ഉപയോഗിച്ച് മസാജ് ചെയ്താൽ മതിയാകും. തുടർച്ചയായി ഇങ്ങനെ ചെയ്യുന്നത് വിണ്ടുകീറൽ മാറുന്നതിന് സഹായിക്കും. രണ്ടാമത്തെ സ്റ്റെപ്പ് കാൽ സ്ക്രബ് ചെയ്യുകയാണ് വേണ്ടത്. വെളിച്ചെണ്ണ വീട്ടിൽ സാധാരണ ഉണ്ടാകുന്നതാണ്. വെളിച്ചെണ്ണ കൊണ്ട് കാലിനെ നന്നായി സ്ക്രബ് ചെയ്യുക. അതിനുശേഷം വെളിച്ചെണ്ണയിൽ അല്പം പഞ്ചസാര ചേർത്ത് കാലിൽ മസാജ് ചെയ്യുക.
5 മിനിറ്റ് ഇങ്ങനെ ചെയ്തതിനു ശേഷം തുടച്ചു കളയുക. ഇത് വിള്ളൽ, മൃതകോശങ്ങൾ എന്നിവ ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. സ്ക്രബ് ചെയ്തതിനു ശേഷം മോയ്സ്ചറൈസിംഗ് ആണ് അടുത്തതായി ചെയ്യേണ്ടത്. ഏതെങ്കിലും നല്ലൊരു മോയ്സ്ചറൈസിംഗ് ക്രീം നന്നായി തേച്ച് പിടിപ്പിച്ചതിനു ശേഷം സോക്സ് ധരിച്ച് കിടന്നുറങ്ങുക. തുടർച്ചയായി ഇങ്ങനെ ചെയ്യുന്നത് കാലിലെ വിണ്ടുകീറൽ മാറുന്നതിന് സഹായിക്കും. എല്ലാവരിലേക്കും ഈ ഉപകാരപ്രദമായ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ethnic health court.